Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു വെള്ള പനിയാരം തയ്യാറാക്കാം. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ചെട്ടിനാട് ട്രഡീഷണൽ റെസിപ്പിയാണ് വെള്ള പനിയാരവും കാരക്കുടി ചട്നി. നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. നമുക്ക് അരിയും ഉഴുന്നുമാണ് വേണ്ടുന്നത്. അരി എത്ര എടുക്കുന്നു അതിൻ്റെ മുകളിൽ വരുന്ന രീതിയിൽ ഒരു രണ്ട് സ്പൂൺ ഉഴുന്ന് മതിയാവും. ഏത് പാത്രത്തിലെടുത്താലും അതിന് ഗ്ലാസ്സായാലും അതിൻ്റെ തല വടിച്ചിട്ട് അരി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ എത്ര ഗോപുരം പോലെ എത്ര കൊള്ളുവോ അതാണ് ഉഴുന്ന് ചേർക്കേണ്ടത്. അപ്പോൾ ഉഴുന്ന് കുറച്ച് മതി, അരിക്ക് അരിയാണ് കൂടുതൽ വേണ്ടത്. അപ്പോൾ ഒരു മൂന്നാല് മണിക്കൂർ നമുക്ക് കുതിർത്ത് നല്ലപോലെ അരച്ചെടുക്കണം. രണ്ടും ചേർത്തും അരയ്ക്കാം, അല്ലെങ്കിൽ തനിയെ തനിയെ അരയ്ക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പും കുറച്ച് പഞ്ചസാരയും ചേർക്കണം. നല്ലപോലെ ഇളക്കി നമുക്കിത് സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല, അപ്പം തന്നെ ചുട്ടെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിക്കണം. നമ്മൾ ദോശമാവിനെക്കാട്ടി കുറച്ചും കൂടെ ടൈറ്റ് ആവണം, ഒരുപാട് കട്ടിയാവാനും പാടില്ല. അതുമാത്രം ശ്രദ്ധിക്കണം. എന്നാലേ നമ്മളിത് സോഫ്റ്റായിട്ട് വരികയുള്ളൂ, പൊങ്ങിയും വരികയുള്ളൂ. നമ്മളിവിടെ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. ചിലവരൊക്കെ ഇത് നല്ലെണ്ണയിൽ തന്നെയാണ് ചെയ്യുന്നത്. ട്രഡീഷണൽ ചെയ്യുന്നത് നല്ലെണ്ണയിൽ തന്നെയാണ്. നമ്മുടെ ഇവിടെ കുട്ടികൾക്കൊക്കെ വെളിച്ചെണ്ണയിലാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. നല്ല സോഫ്റ്റായിട്ടിരിക്കും, നല്ല വഡ്ജ് ചെയ്ത് വരും. നമുക്ക് ഭൂരിയൊക്കെ കഴിക്കുന്ന പോലെ ഒരു ടേസ്റ്റാണ്. ചില കുട്ടികൾക്ക് ഭൂരി അലർജിയുണ്ട്, മൈദ ഗോതമ്പ് ഇതൊക്കെ അലർജിയുള്ള, ഗ്ളൂട്ടൻ അലർജിയുള്ള കുട്ടികൾക്ക് ഇതുണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഭൂരി കഴിക്കുന്ന പോലെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. തക്കാളി ചട്നി അല്ലാതെ നമുക്ക് ഇവിടുത്തെ വെജിറ്റേറിയൻ ഭൂരിക്കറിയും ചെയ്യാം. നമുക്ക് നോൺ വെജ് ആയിട്ടുള്ളത് ചിക്കനും എല്ലാം കറിയുടെ കൂടെയും ഇത് കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് എന്തിഷ്ടം അതിനനുസരിച്ചും കഴിക്കാം. പിന്നെ ഇതാണ് ഗ്ളൂട്ടൻ അലർജിയുള്ള കുട്ടികൾക്ക് നമ്മൾ ഭൂരി കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരിഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ ഇതിന് ചട്ണി നമ്മൾ മറ്റൊരു ദിവസം തയ്യാറാക്കാം. ഇങ്ങനെ നമ്മുടെ വെള്ള പനിയാരം എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.